നമസ്കാരം, realnewsbalussery എംഎൽഎയും മുൻ മന്ത്രിയുമായിരുന്ന എ.സി. ഷൺമുഖദാസ് സ്മാരക ട്രസ്റ്റിന്റെ എസ്എസ്എൽസി വിജയികൾക്കുള്ള ക്യാഷ് അവാർഡ് വിതരണവും മുതിർന്ന ട്രസ്റ്റ് അംഗങ്ങളെ ആദരിക്കലും നടന്നു. ബാലുശ്ശേരി വ്യാപാര ഭവനിൽ നടന്ന പരിപാടി വനം വന്യജീവി സംരക്ഷണ വകുപ്പ് മന്ത്രി എ.കെ. ശശീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ക്യാഷ് അവാർഡ് വിതരണവും പുരസ്കാര സമർപ്പണവും അദ്ദേഹം നടത്തി.
മുൻ മന്ത്രിയും ബാലുശ്ശേരി എംഎൽഎയുമായിരുന്ന എ.സി. ഷൺമുഖദാസിന്റെ നിയമസഭാംഗത്വ രജത ജൂബിലി സ്മാരക ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ എസ്എസ്എൽസി വിജയികൾക്കുള്ള 26-ാമത് ക്യാഷ് അവാർഡ് വിതരണവും മുതിർന്ന ട്രസ്റ്റ് മെമ്പർമാരെ ആദരിക്കലും വനം വന്യജീവി വകുപ്പ് മന്ത്രി എ.കെ. ശശീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. പാഠഭാഗങ്ങൾക്കപ്പുറമുള്ള ജീവിത പാഠങ്ങളാണ് യുവതലമുറ മനസ്സിലാക്കേണ്ടതെന്നും ജീവിതത്തിൽ തോൽക്കുന്നവർക്ക് ഒരിക്കലും മുന്നേറാൻ കഴിയുകയില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
നമ്മൾ ആധുനികതയുടെ വിശാല വിഹായസിലേക്ക് പറന്നെറിയുമ്പോൾ നമ്മുടെ കാലിൻ്റെ ചുവട്ടിലെ മണ്ണെന്തായിരുന്നു എന്ന ആലോചന കൂടി ഉണ്ടായാൽ നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാരെ പോലെ നല്ല ചെറുപ്പക്കാർ ലോകത്ത് എവിടെയും ഉണ്ടാവില്ല. ആ ദിശയിലേക്കുള്ള ഒരു ചിന്ത നമ്മുടെ യുവമനസ്സുകളിൽ എത്തിക്കുക എന്നതാണ് ഈ ട്രസ്റ്റ് ശ്രീ ഷൺമുഖദാസിനെ അനുസ്മരിക്കുന്നതിലൂടെ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അഭിനന്ദനാർഹമായ, കാലം ആവശ്യപ്പെടുന്ന ഒരു പ്രവൃത്തി എന്നുള്ള നിലയാണ് ഈ പടം ചടങ്ങിൻ്റെ പ്രാധാന്യം. അത് മുടങ്ങാതെ നടത്താൻ നേതൃത്വം നൽകുന്ന എല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ട്, പഠനം എന്ന് പറയുന്നത് മാർക്ക് നേടലും ജയിക്കലും മാത്രമല്ല, തോക്കലും കൂടിയാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. തോൽക്കലുമാണ്. ജീവിതത്തിൽ തോൽക്കാത്തവർ പിന്നെ ഒരിക്കലും ജയിക്കില്ല. അത് തോക്കുക എന്ന് പറഞ്ഞാൽ എസ്എസ്എൽസി പരീക്ഷയിലും എട്ടാം ക്ലാസ് പരീക്ഷയിലും തോക്കലല്ല. ജീവിതത്തിൽ തോൽക്കുന്നവന് ഒരിക്കലും മുന്നേറാൻ കഴിയില്ല. അതുകൊണ്ട് തോറ്റാൽ ഇല്ല, തോൽക്കുകയില്ല എന്ന് നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ ഉറപ്പിച്ച് പറയണം. ആ ധൈര്യമാണ് ഭാവിയെ അഭിമുഖീകരിക്കാൻ നിങ്ങൾക്ക് പ്രാപ്തി നൽകുക, കരുത്ത് നൽകുക.
ട്രസ്റ്റ് ചെയർമാൻ പി.സുധാകരൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. മുതിർന്ന ട്രസ്റ്റ് മെമ്പർമാരും ട്രസ്റ്റിന്റെ സ്ഥാപക പ്രവർത്തകരുമായ പി.കെ. ബാലൻ, കെ.ചന്ദ്രൻ നായർ, എം.പി. ഗോപാലകൃഷ്ണൻ, കൃഷ്ണൻ കൈതോട്ട്, എൻ.സി. ജോർജ്, ടി.പി. വിജയൻ എന്നിവരെ ചടങ്ങിൽ ഉപഹാരം നൽകി ആദരിച്ചു. പഴയ ബാലുശ്ശേരി നിയോജക മണ്ഡലത്തിലെ 13 ഹൈസ്കൂളുകളിൽ നിന്നും പ്രതികൂല സാഹചര്യത്തിൽ പഠിച്ച് മികച്ച വിജയം കൈവരിച്ച 14 വിദ്യാർത്ഥികളെയാണ് അവാർഡിനായി തിരഞ്ഞെടുത്തത്.
എൻ.സി.പി.എസ് സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് പി.എം. സുരേഷ് ബാബു ഷൺമുഖദാസ് അനുസ്മരണ പ്രഭാഷണം നടത്തി. ഇ ശശീന്ദ്രദാസ്, എൻ.സി.പി.എസ് ജില്ലാ പ്രസിഡന്റ് മുക്കം മുഹമ്മദ്, ബ്ലോക്ക് വിദ്യാഭ്യാസ standing committee chairman Suresh Babu Alankode, T.K. Sumesh, K.K. Gopinathan, Reena Kallangat, Mustafa Darukala, M.P. Gopalakrishnan, trust convener I.V. Rajendran, Abdurahim Kollankandi എന്നിവർ സംസാരിച്ചു. Realnewsbalussery.